നിലമ്പൂരിൽ നടക്കുന്ന ഒരു വമ്പൻ വനഭൂമി കൊള്ളയുടെ ഞെട്ടിക്കുന്ന വിശദാംശങ്ങൾ ഇതാ പുറത്തുവിടുകയാണ് ന്യൂസ് മലയാളം. വ്യാജരേഖകൾ ചമച്ച് നിലമ്പൂർ വനമേഖലയിലെ നൂറുകണക്കിന് ഏക്കർ വനഭൂമി കൊള്ളയടിച്ച് വിൽപ്പന നടത്തിയതിന്റെ മുഴുവൻ വിശദാംശങ്ങളും ഞങ്ങൾക്ക് കിട്ടി. നിലമ്പൂരിൽ ഭൂമിയില്ലാത്ത ഒരു ബ്രാഹ്മണ കുടുംബാംഗത്തെ ജന്മി എന്ന മട്ടിൽ കാണിച്ച് പട്ടയം നേടിയെടുത്താണ് എല്ലാ തട്ടിപ്പുകളും നടന്നിരിക്കുന്നത്. ഉദ്യോഗസ്ഥരും വനം വകുപ്പും ഇപ്പോഴും തുടരുന്ന ഈ കൊടും കൊള്ളയ്ക്ക് കൂട്ടുനിൽക്കുകയാണ്. വനഭൂമി അപ്പാടെ വിറ്റും വിഴുങ്ങിയും തീർക്കുന്ന തട്ടിപ്പിന്റെ വിശദാംശങ്ങൾ കാണുക. ന്യൂസ് മലയാളം അന്വേഷണ പരമ്പര തുടങ്ങുന്നു. നിലമ്പൂരിലെ വനം കൊള്ളക്കാർ.
വനഭൂമിക്കൊള്ളയുടെ രീതി ഇങ്ങനെയാണ്. തൃശൂർ ചേർപ്പിലെ പഴയടത്ത് മന എന്ന ബ്രാഹ്മണ കുടുംബത്തിലെ ഒരംഗത്തിന് നിലമ്പൂരിൽ നൂറുകണക്കിന് ഏക്കർ വനഭൂമിയുണ്ടെന്ന് ആദ്യം വ്യാജരേഖ ഉണ്ടാക്കി. ശേഷം ഈ ഭൂമിയിൽ നിന്ന് പട്ടയം പതിച്ചു നൽകിയതായി അടുത്ത ഘട്ടം വ്യാജരേഖാ നിർമ്മാണം. എല്ലാ തട്ടിപ്പുകളും നടന്നത് നിലമ്പൂർ താലൂക്കിലെ പുളിപ്പാടം, അകമ്പാടം, മമ്പാട് വില്ലേജുകളിലായി. എന്നോ നടന്നതല്ല, ഇപ്പോഴും തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്ന തട്ടിപ്പിന്റെ വിശദാംശങ്ങളാണ് ന്യൂസ് മലയാളം പുറത്തുവിടുന്നത്.
സ്ഥലത്തിന് പട്ടയമുണ്ട്, ആധാരമുണ്ട്, കരമടയ്ക്കുന്നുണ്ട്, അതായത് ആധികാരിക രേഖകൾ എല്ലാമുണ്ട്. പക്ഷേ എല്ലാം വ്യാജം. ഭൂമാഫിയയും ഉദ്യോഗസ്ഥ സംവിധാനവും കൂടിച്ചേർന്നപ്പോൾ തട്ടിയെടുത്തത് സർക്കാരിന്റെ 200 ഏക്കറിലധികം ഭൂമി.
ഇനി തട്ടിപ്പിന്റെ വഴികൾ നോക്കാം. ഇത് കോട്ടയം അതിരമ്പുഴ സ്വദേശി അന്നമ്മ കുരുവിളയ്ക്ക് 1984 മെയ് 28-ന് നിലമ്പൂർ താലൂക്കിലെ പുളിപ്പാടം വില്ലേജിൽ നിന്ന് പതിച്ചു കിട്ടിയ 5 ഏക്കർ ഭൂമിയുടെ പട്ടയം. അന്നമ്മ കുരുവിളയ്ക്ക് സ്ഥലം നൽകുന്ന ഭൂവുടമ അഥവാ ജന്മി KC Anujathi തമ്പുരാട്ടി. ഇവരുടെ വിലാസം പഴയിടത്തുമന, ചേർപ്പ്, തൃശൂർ.
ഈ ജന്മി KC അനുജത്തി തമ്പുരാട്ടിക്ക് ഒരു തുണ്ടു ഭൂമിയില്ല നിലമ്പൂർ താലൂക്കിലെന്ന് തെളിയിക്കുന്ന രേഖകളാണിത്.
അതായത് ജന്മികളുടെ പേരുകളുള്ള റവന്യൂ വകുപ്പിന്റെ എ രജിസ്റ്ററിൽ ഇവരുടെ പേരില്ല എന്ന് പുളിപ്പാടം, അകമ്പാടം, മമ്പാട് വില്ലേജ് ഓഫീസർമാർ സാക്ഷ്യപ്പെടുത്തിയ വിവരാവകാശ രേഖ. ഇല്ലാത്ത ഭൂവുടമയെ ജന്മിയായി കാണിച്ച് നേടിയെടുത്ത ഒരു പട്ടയം വഴി അടിച്ചുമാറ്റിയത് സർക്കാരിന്റെ 5 ഏക്കർ ഭൂമി. ഇതേ KC അനുജത്തി തമ്പുരാട്ടിയുടെ പേരിൽ 22-ലധികം പട്ടയങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്.
ഓരോന്നും ഉപയോഗിച്ച് തട്ടിയെടുത്തത് 5 ഏക്കർ മുതൽ 45 ഏക്കർ വരെ വനഭൂമി. ആകെ നടന്നത് ഏതാണ്ട് 200 ഏക്കർ ഭൂമിയുടെ വൻ കുംഭകോണം. ഇങ്ങനെ തട്ടിയെടുത്ത ഭൂമിയുടെ മറിച്ചു വിൽപ്പന ഇപ്പോഴും തുടരുന്നു. അതുകൂടി കാണുക. 2024-ൽ അന്നമ്മ കുരുവിള 20.9 ലക്ഷം രൂപയ്ക്ക് അകമ്പാടം വില്ലേജിലെ ആലിസ് ബിനിക്ക് ഭൂമി വിൽപ്പന നടത്തിയതിന്റെ ജന്മതീരാധാരമാണിത്. ഇങ്ങനെ സർക്കാർ ഭൂമി വൻതുകയ്ക്ക് വിൽപ്പന നടത്തുന്ന ഒരു മാഫിയ സംഘം നിലമ്പൂർ താലൂക്കിലെ 3 വില്ലേജുകളിലായി ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. ഈ സംഘത്തിന് കൂട്ടായി മാറി മാറി വന്ന വില്ലേജ് ഓഫീസർമാർ, ഭൂരേഖ തഹസിൽദാർമാർ, സർവേയർമാർ, വനംവകുപ്പ് ഉദ്യോഗസ്ഥർ, ഇവരെല്ലാം കൊള്ളയുടെ പങ്കുകാരും കയ്യാളുകളുമാണ്. വനഭൂമിയോട് ചേർന്ന് കിടക്കുന്ന ഭൂമിയിൽ ക്രയവിക്രയം നടക്കും മുൻപ് വാങ്ങുന്ന ഭൂമിയുടെ സ്കെച്ച് വില്ലേജ് ഓഫീസർ സ്ഥലം പരിശോധിച്ച് തയ്യാറാക്കണം എന്നാണ് ചട്ടം. ഈ സ്കെച്ചിന് വനംവകുപ്പിൽ നിന്ന് NOCയും വാങ്ങണം. എങ്കിൽ മാത്രമേ ആധാരം രജിസ്റ്റർ ചെയ്യാൻ കഴിയൂ. ഉദ്യോഗസ്ഥ സഹായത്താൽ ഇതൊന്നും നടന്നിട്ടില്ല എന്ന് വ്യക്തം.
ഭൂമി കൈവശമുള്ളവരിൽ പലരും ഉന്നത രാഷ്ട്രീയ സ്വാധീനമുള്ളവർ. അതുകൊണ്ട് തന്നെ പരിശോധനയും അന്വേഷണവും നടത്താൻ സർക്കാർ സംവിധാനങ്ങൾക്ക് വേണ്ടത്ര വേഗതയുമില്ല. ക്യാമറാമാൻ AV ഷംസുദ്ദീനൊപ്പം ശാന്തകുമാർ വള്ളാലത്ത്, ന്യൂസ് മലയാളം, മലപ്പുറം.